ഹിമാൻഷു പരീഖിന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്ന ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഗൗതം ഗംഭീറിന്റെ കീഴിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ചൊക്കെ ആള് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഷോർട്ട് ടേം ഫോർമാറ്റ് ആയിട്ടുള്ള T20-യിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും എന്നുള്ള ധാരണകളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് ആ സ്ഥാനത്തേക്ക് ഇനി പരിഗണിക്കപ്പെടുക സൂര്യകുമാർ യാദവാണ്. ഇക്കാര്യം സംബന്ധിച്ച് ഹാർദിക് പാണ്ഡ്യയെ കൺവിൻസ് ചെയ്യാൻ ഗൗതം ഗംഭീർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും ഹാർദിക് പാണ്ഡ്യയെ മാറി സൂര്യകുമാർ യാദവ് വരികയാണ്. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം, ഗൗതം ഗംഭീർ എല്ലാ തവണയും പ്രൈസ് ചെയ്തിരുന്ന മലയാളി താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ അദ്ദേഹത്തിന്റെ ലോങ് ടേം പ്രൊജക്ടുകളിൽ ഭാഗമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇനി നിരന്തരം അവസരം സഞ്ജു വി സാംസണ് ലഭിക്കും എന്ന് ഗംഭീർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഹിമാൻഷു പരീഖിന്റെ ട്വീറ്റിൽ പറയുന്നുണ്ട്. വരാൻ പോകുന്ന ശ്രീലങ്കൻ പരമ്പരയ്ക്കുള്ള ടീമിനും സഞ്ജുവിനെ ഉൾപ്പെടുത്താനാണ് ഗംഭീറിന്റെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം പലതവണ പുള്ളി സഞ്ജു വി സാംസന്റെ പ്രതിഭ അവഗണിക്കപ്പെടുന്നതായിട്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജു വി സാംസൺ ഒരു ചെറിയ പിഴവ് വരുത്തുമ്പം പോലും ഗംഭീർ അതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം സഞ്ജുവിനെ പോലെയുള്ള ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങൾ പിഴവ് വരുത്തുന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു ഗംഭീർ പറഞ്ഞത്. ഇനി സഞ്ജുവിന് അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു അലമുറയിടൽ ഗൗതം ഗംഭീർ മാറ്റും എന്ന കാര്യം ഉറപ്പാണ്. പ്രൂവ് ചെയ്ത സഞ്ജുവിന് അവിടെ തുടരാം, ഇല്ലെങ്കിൽ ഗംഭീർ തന്നെ പിടിച്ച് വെളിയിൽ കളയാനും സാധ്യതയുണ്ട്.